ഞാൻ ഇന്ന് ഇന്ത്യയിലെ ഈ മതപരിവർത്തന നിരോധന നിയമം, മതപരിവർത്തനത്തിന് നിരോധന നിയമമൊക്കെ പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആദ്യം തന്നെ എവിടെയാണ് മതപരിവർത്തനം നടക്കുന്നത്? പ്രധാനമന്ത്രിയോട് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, നിർബന്ധിത പരിവർത്തനത്തിന് ഏറ്റവും എതിരുള്ള മതം തന്നെയാണ് ക്രൈസ്തവര്. ഒരു തരത്തിൽ നിർബന്ധ പരിവർത്തനം നടത്താൻ പാടില്ല. ഇനി തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇന്ത്യയിൽ ഇന്ന് 2.3% മാത്രമേ എല്ലാ ക്രൈസ്തവരും കൂടിയിട്ടുള്ളൂ. അപ്പോൾ 97%-ലധികം ക്രൈസ്തവരല്ല ഇന്ത്യയിൽ. 2000 വർഷത്തെ പാരമ്പര്യമുള്ള ക്രൈസ്തവ ഈ രാജ്യത്ത്, ഈ ഇന്ത്യൻ രാജ്യത്ത് നിർബന്ധിത പരിവർത്തനമായിരുന്നു എങ്കിൽ ഈ 2-3% ചുരുങ്ങുമോ? 2.7% കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലുണ്ടായിരുന്നു. അതിപ്പോൾ 2.3% ചുരുങ്ങി. നിർബന്ധിത പരിവർത്തനമായിരുന്നു എങ്കിൽ ക്രൈസ്തവർ ഇന്ന് എത്ര ശതമാനമാകും? 2000 കൊല്ലത്തെ പാരമ്പര്യം. ഇവിടെ ബുദ്ധമതവും ജൈനമതവും ദ്രാവിഡ മതങ്ങളും സിഖ് മതവും ഒക്കെ ഇന്ത്യയിൽ തന്നെ തുടങ്ങിയതാണ്. എന്നാൽ നിർബന്ധിത പരിവർത്തനമാണ് നമ്മുടെ ലക്ഷ്യമായിരുന്നെങ്കിൽ 2.7% 2-3% നമ്മൾ ചുരുങ്ങില്ല. ഇന്ന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ മതം പടർന്ന് വികസിക്കുമായിരുന്നു. കല്യാണിൽ ആദ്യത്തെ നൂറ്റാണ്ടുകളുണ്ടായിരുന്നു. മാർത്തോമാ ക്രൈസ്തവരുടെ പാരമ്പര്യത്തിൽ മിഷണറിമാർ ചൈന വരെ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുണ്ട്. ചരിത്രം പഠിക്കണം. അപ്പോൾ വിദേശ മതമെന്ന് മുദ്രകുത്തി ഇന്ത്യയെ ഇങ്ങനെ ക്രൈസ്തവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് എന്തിന്? രണ്ടാമത്തൊന്ന് പറയുന്നത്, ഇന്ത്യയിൽ ഇപ്പോൾ ഇഷ്ടംപോലെ ഞങ്ങൾ INDIA ഒരു മതരാഷ്ട്രമാണ്, അത് ഹിന്ദു രാഷ്ട്രമാണെന്നുള്ളതാണ്. ഇന്ത്യയുടെ ഭരണഘടന എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ പ്രസ്താവന 100% തെറ്റാണ് നമുക്കറിയാം. ഇന്ത്യൻ ഭരണഘടന ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല ഭരണഘടനകളിലൊന്നാണ്. ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും അത് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനും, to profess, practice and propagate, ഈ മൂന്ന് വാക്കുകൾ ഇത് അടിസ്ഥാന പ്രമാണമായിട്ട് നൽകിയിട്ടുള്ളതാണ്.